ഇന്ന് സ്കൂൾ പൂട്ടുകയല്ലേ മിക്കു, നമുക്ക് കാട് കാണാൻ പോയാലോ?
ശരിയാണ്, എനിക്കും പോകണമെന്നുണ്ട്. പക്ഷേ എനിക്ക് പേടിയാണ്. എന്തിനാണ് പേടിക്കുന്നത്? കാട് നല്ല രസമാണെന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അവിടെ ഒരുപാട് മൃഗങ്ങളുണ്ടാകുമല്ലോ, അതുപോലെ പ്രേതങ്ങളുമുണ്ടെന്നും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതൊന്നും പേടിക്കണ്ട, നമുക്ക് വലിയ ഒരു വടിയും എടുത്തു പോകാം, ഞാനുണ്ടല്ലോ. ഓക്കെ, വീട്ടിൽ ഇത് പറഞ്ഞാൽ സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല. അതിന് നമ്മൾ വീട്ടിൽ പറയുന്നില്ലല്ലോ. കാട്ടിൽ പോകുന്ന വിവരം വീട്ടിൽ പറയുകയേ വേണ്ട. ഓക്കെ, എന്നാൽ ശരി, നമുക്ക് നാളെ കാണാം. മിക്കു, നമ്മളിപ്പോൾ കുറേ നേരമായില്ലേ നടക്കുന്നു, എനിക്ക് പേടിയാകുന്നുണ്ട്. നീ ഒന്നും മിണ്ടാതെ നടക്ക്, നമ്മുടെ ശബ്ദം കേട്ട് വല്ല മൃഗങ്ങളും ഇങ്ങോട്ട് വരും. ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ വീട്ടിൽ പറഞ്ഞു വന്നാൽ മതിയെന്ന്. വീട്ടിൽ പറഞ്ഞിരുന്നെങ്കിൽ നമ്മളെ വിടുമായിരുന്നില്ലല്ലോ. ഇതിപ്പോൾ എന്തെങ്കിലും പറ്റിയാൽ എന്താ ചെയ്യുക? ഇക്രു, എന്തൊക്കെ ശബ്ദം കേൾക്കുന്നുണ്ട്, എനിക്ക് പേടിയാകുന്നു. എനിക്ക് ഒരുപാട് പേടിയാകുന്നു. എന്താ അവിടെ എന്തോ നിൽക്കുന്നത് പോലെ നീ കാണുന്നുണ്ടോ? അതെ, അതൊരു പ്രേതമാണെന്ന് തോന്നുന്നു. ഇനി നമ്മൾ എന്താ ചെയ്യുക? അതെ, അത് പ്രേതം തന്നെയാണ്. അത് നമ്മുടെ അടുത്തേക്കാണ് വരുന്നത്. അയ്യോ, ഓടിക്കോ ഓടിക്കോ. അയ്യോ നിൽക്ക്, എനിക്ക് ഓടാൻ പറ്റുന്നില്ല.
മനുഷ്യരോ?
അയ്യോ, അവൻ ഓടി രക്ഷപ്പെട്ടു.
ഈ കാട്ടിൽ നിന്ന് അവൻ എവിടെ രക്ഷപ്പെടാൻ? എവിടെ പോയാലും ഞാൻ അവനെ പിടിക്കും.
അയ്യോ, ഇനി ഞാനിപ്പോ എന്താ ചെയ്യുക?
എത്ര കാലമായെന്നോ ഒരു മനുഷ്യനെ കണ്ടിട്ട്. കുറേ കാലമായി ഈ കാട്ടിലേക്ക് മനുഷ്യരേ വരാറില്ല. നാട്ടിലേക്കുള്ള വഴിയോ എനിക്കറിയുകയുമില്ല. 2 ദിവസത്തേക്കുള്ളതായി. ഞാൻ പോയി അവനെ പിടിച്ചിട്ട് വരാം. രണ്ടാളും ഇപ്പോൾ എൻ്റെ മുന്നിൽ വന്നിരിക്കുന്നു. നീ ഈ കാട്ടിൽ നിന്നും ഓടി രക്ഷപ്പെടാമെന്ന് വിചാരിച്ചോ? ഇത് എൻ്റെ കാടാണ്, ഇവിടുന്ന് ആർക്കും രക്ഷപ്പെടാൻ സാധിക്കുകയില്ല മക്കളെ. നീ എന്നെ അടിക്കാൻ നോക്കുന്നു, അതിനുള്ള ധൈര്യമോ നിനക്ക്?
അയ്യോ ക്ഷമിക്കണം, ഇനി ഞാൻ ചെയ്യുകയില്ല. പ്രേതമേ, ഞാനൊരു കാര്യം പറയട്ടെ. എൻ്റെ രക്തത്തിനേക്കാൾ രുചിയാണ് ഇവൻ്റെ രക്തത്തെ. അതുകൊണ്ട് ആദ്യം ഇവനെ കഴിച്ചോളൂ. എടാ ചതിയാ, നീ എന്നെ കഴിച്ചോളാൻ പറയുകയോ? ഇവിടുന്ന് രക്ഷപ്പെടാനുള്ള എന്തെങ്കിലും വഴി കണ്ടെത്താതെ. ഇവിടെ ഇപ്പോൾ കൂട്ടുകാരനൊന്നുമില്ല. എനിക്ക് എൻ്റെ ജീവനാണ് വലുത്. പ്രേതമേ, നീ ഞങ്ങളുടെ നാട്ടിലേക്ക് വരികയാണെങ്കിൽ നിനക്ക് ഒരുപാട് മനുഷ്യരുടെ രക്തം കുടിക്കാൻ സാധിക്കും. ഇപ്പോൾ ഞങ്ങൾ രണ്ടുപേരെയും കഴിച്ചാൽ ഞങ്ങളെ രണ്ടുപേരെയും മാത്രമല്ലേ നിനക്ക് കഴിക്കാൻ പറ്റുകയുള്ളൂ.
അത് ശരിയാണല്ലോ. ഈ മണ്ടന്മാരെ ഉപയോഗിച്ച് എങ്ങനെങ്കിലും നാട്ടിലേക്ക് പോകണം. അവിടെയുള്ള മനുഷ്യന്മാരുടെ രക്തമെല്ലാം എനിക്ക് കുടിച്ച് ആഹ്ലാദിച്ച് നടക്കാം.
ഇപ്പോൾ ഞങ്ങളെ കൊല്ലാതെ വിടുകയാണെങ്കിൽ ഞങ്ങൾ നാട്ടിലേക്കുള്ള വഴി പറഞ്ഞു തരാം. അപ്പോൾ നിനക്ക് ഒരുപാട് മനുഷ്യന്മാരുടെ രക്തം കുടിക്കാമല്ലോ.
ഓക്കെ, അതുകൊണ്ട് മാത്രം ഞാൻ നിങ്ങളെ ഇപ്പോൾ വെറുതെ വിടാം. നിങ്ങൾ എനിക്ക് നാട്ടിലേക്കുള്ള വഴി കാണിച്ചു തരൂ. നിങ്ങൾ രണ്ടുപേരും എൻ്റെ കൂടെ വരൂ.
അതാ അങ്ങോട്ട് നോക്കൂ, നമ്മുടെ മക്കളല്ലേ വരുന്നത്.
അതെ അതെ, നമ്മുടെ മക്കൾ തന്നെ. അവരുടെ കൂടെ എന്താ പ്രേതമോ? അതെ അതെ, അത് പ്രേതം തന്നെയാണ്. വടിയും മറ്റും എടുത്ത് നമുക്കതിനെ ഓടിക്കാം.
എല്ലാവരും വേഗം വടിയൊക്കെ എടുത്ത് അതിനെ അടിച്ചോടിക്കൂ.
അയ്യോ, എല്ലാവരും എൻ്റെ അടുത്തേക്കാണല്ലോ വരുന്നത്. ഇവിടുന്ന് രക്ഷപ്പെടുന്നതാണ് നല്ലത്. ഇവിടെ നിന്നാൽ ഇനി എൻ്റെ ജീവൻ ആപത്താണ്.
അമ്മേ അച്ഛാ, ഞങ്ങളോട് ക്ഷമിക്കൂ. ഞങ്ങൾ നിങ്ങളോട് പറയാതെ പോയതിനുള്ള ശിക്ഷ ഞങ്ങൾക്ക് കിട്ടി. ഇനി ഒരിക്കലും ഞങ്ങൾ ഈ തെറ്റ് ആവർത്തിക്കില്ല.
ഇത് സാരമില്ല മക്കളെ, നിങ്ങൾ നിങ്ങളെ കാണാതെ എത്ര വിഷമിച്ചെന്നറിയോ?
ഇപ്പോൾ നാളെ സ്കൂൾ തുറക്കുകയില്ലേ? നാളെ നീ സ്കൂളിലേക്ക് വരികയില്ലേ? തീർച്ചയായും ഞാൻ വരും. ഞാൻ നിന്നെ എൻ്റെ യഥാർത്ഥ കൂട്ടുകാരനായി ആണ് കണ്ടിരുന്നത്. പക്ഷേ നീ എന്നെ ചതിച്ചു. ഒരപകടം വരുമ്പോഴാണ് കൂട്ടുകാർ ഒന്നിച്ചു നിൽക്കേണ്ടത്. ആ സമയത്ത് കഴിയൊഴികയല്ല. സോറി കൂട്ടുകാരാ, എൻ്റെ തെറ്റ് എനിക്ക് മനസ്സിലായി. ഇനി ഒരിക്കലും ഞാൻ അങ്ങനെ ചെയ്യുകയില്ല. എങ്കിൽ ശരി കൂട്ടുകാരാ, നമുക്ക് പോകാം.